ചേച്ചിയേ, ചേച്ചി, അയില ചൂര മത്തിയൊക്കെ ഉണ്ട്, വേണോ? നല്ല പിടയ്ക്കട മീനാ, വേണോ? വേണ്ടേ? ആ.
ചേച്ചി.
മോളെ, അയിലയുണ്ട്, ചാളയുണ്ട്, ചെമ്മീനുണ്ട്, ചൂരയുണ്ട്, നല്ല മീനാ.
ആ, എന്നാ വാ ചേച്ചി.
പനിയൊക്കെ മാറിയോടാ?
ചായയൊക്കെ കുടിച്ചായിരുന്നോ?
ആ, കുടിച്ച്.
എന്നാ ചേച്ചി റേറ്റ്? എന്നാ വില?
ഇത് പിടിക്കാമോ? ഭയങ്കര കനവാ.
ആ.
മുട്ടിനൊക്കെ വേദനയാ മോളെ, കാലൊന്നും അനക്കാൻ വയ്യ.
നല്ലൊരു ആശുപത്രി പോവായിരുന്നില്ലേ?
ആ, പോണം. എന്റെ പൊന്ന് ശാരി, നീ ഒരു കാര്യം അറിഞ്ഞോ?
എന്നാ ചേച്ചി?
പെരക്കകത്ത് കയറി ഇരുന്നിട്ട് കാര്യമില്ല, അതൊക്കെ അറിയണം നാട്ടിലൊക്കെ ഉള്ള കാര്യങ്ങൾ.
എന്നാ ചേച്ചി?
അതെ, ആ സുശീലയുടെ മോനുണ്ടല്ലോ, ഒരു പെണ്ണിനെയും കൊണ്ട് പോയിന്ന് ബൈക്കിലൊക്കെ കയറി ഇറങ്ങിയൊക്കെ നടക്കുവാ.
ഏത് പെണ്ണോ?
ആ, ഏത് പെണ്ണാന്നൊന്നും അറിയത്തൊന്നുമില്ല.
ആണോ ചേച്ചി? ചേച്ചിയോട് ആരാ ഇതൊക്കെ പറഞ്ഞത്?
എന്റെ പൊന്നി ചേച്ചി, ആ മറിയാമെന്ന് പറഞ്ഞ ചേച്ചിയുടെ മോനങ്ങ മോളും മോനും കൂടെ അവർക്കൊരു ഫോണുണ്ട്. ഫോണിനകത്ത് കുത്തി ഏതാണ്ട് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് കണ്ടതാ, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇതെല്ലാം ചെയ്ത് ഇതൊക്കെ അതിനകത്ത് വന്നു.
ചേച്ചിയുടെ മോൻ ഒരു പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടി പോയെന്ന് പറയണ കേട്ടല്ലോ.
നിന്നോടാരടി പറഞ്ഞത്? എന്റെ മോനെ ഞാൻ വരച്ച വരയല്ലേ നിർത്തുന്നത്.
അല്ല, ഇങ്ങനെ പറയണ കേട്ട്.
ആ, ആൾക്കാർക്ക് എന്നാ പറയാൻ വയ്യാത്ത ആൾക്കാർ ഇതിനു വേണ്ടി ഇരിക്കുവല്ലേ.
ഉവ്വ ഉവ്വേ, പൂച്ച കണ്ണു അടച്ച് പാല് കുടിക്കണ ആരും അറിയണില്ലെന്നാ വിചാരം.
ഇതൊന്നും പറഞ്ഞു ആരോടും പറയേണ്ട കാര്യമൊന്നുമില്ല. അതൊന്നും നമ്മളായിട്ട് അറിഞ്ഞാൽ മതി. കാരണം ആ, എന്നാ പോവാ ശരി.
ആ, ശരി ചേച്ചി.
ചേച്ചി, ഇനി ആരോടും പറയാൻ പോവണ്ട, എന്തെങ്കിലും ആയിക്കോട്ടെ. ഇനി ഒന്നാമത്തെ കാര്യം ഞാൻ പരദൂഷണക്കാരിയാന്ന് ആൾക്കാർ പറയുന്നത്.
ഞാൻ ആരോടും പറയണില്ല.
പറയാനൊന്നും പോവണ്ട.
ആരോടും പറയണില്ല.
പരദൂഷണം. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഏഷണിയും പരദൂഷണവും കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വരും തലമുറകൾ ഇത് കണ്ടു പഠിക്കാതിരിക്കട്ടെ.